നമസ്കാരം. കേരളത്തിലെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ വന്ദേ ഭാരത് പര്യാപ്തമല്ലെന്ന് കാണിച്ച് തിരുവനന്തപുരം കാസർഗോഡ് സിൽവർ ലൈനായി, അതായത് കെ-റെയിലിന് വേണ്ടി സംസ്ഥാനം കേന്ദ്രത്തിൽ വീണ്ടും സമ്മർദ്ദം ചെലുത്തുകയാണ്. പ്രധാനമന്ത്രിയെ അടക്കം കണ്ട് അനുമതി നേടിയെടുക്കാനാണ് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV തോമസിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിയെ ദക്ഷിണ റെയിൽവേ ശക്തമായി എതിർക്കുന്നുണ്ട്. ഭാവി വികസനത്തിന് തടസ്സമാകുമെന്നും നിലവിലെ ലൈനുകളെയും സർവീസിനെയും ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി സിൽവർ ലൈനിന് റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്ന് കേന്ദ്രത്തെ ദക്ഷിണ റെയിൽവേ അറിയിച്ചതാണ്. സിൽവർ ലൈൻ ആവശ്യമില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും നിലപാടെടുത്തു കഴിഞ്ഞു. സിൽവർ ലൈനിന്റെ കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ സ്റ്റേഷനുകൾ പൂർണ്ണമായി റെയിൽവേ ഭൂമിയിലാണ്. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിക്കുന്ന സ്റ്റേഷനുകളാണിവ. മിക്കയിടത്തും നിലവിലെ ലൈനുകളുമായി നിർബന്ധമായി പാലിക്കേണ്ട 8 മീറ്റർ അകലം സിൽവർ ലൈനില്ല. അതിനാൽ ട്രാക്ക് അറ്റകുറ്റപ്പണി അസാധ്യവുമാണ്. ദേശീയപാത 6 വരിയാക്കാൻ വിട്ടുകൊടുത്ത സ്ഥലം പോലും സിൽവർ ലൈനിനായി ആവശ്യപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം, അങ്കമാലി, ആലുവ എന്നിവിടങ്ങളിലാണ് നിലവിലെ ട്രാക്കുകളുടെ തൊട്ടടുത്തുകൂടി സിൽവർ ലൈനിന്റെ നിർദ്ദിഷ്ട പാത പോയിരിക്കുന്നത്. കഴക്കൂട്ടത്ത് റെയിൽവേ ഭൂമി നൽകിയാൽ ശേഷിക്കുന്ന സ്ഥലം ഉപയോഗശൂന്യമാവുകയും ചെയ്യും. 17ഇടത്ത് റെയിൽവേയുടെ സുരക്ഷാ സോണുകളിലൂടെയാണ് പാത. തൃശൂർ സ്റ്റേഷനിൽ സിൽവർ ലൈൻ സ്റ്റേഷന് ഭൂമി നൽകിയാൽ രണ്ടായി വിഭജിക്കപ്പെടുകയും ചെയ്യും. അതേസമയം നിലവിലെ റെയിൽവേ സംവിധാനത്തെ ബാധിക്കാത്ത തരത്തിൽ 10 മീറ്റർ വരെ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്നും കൂടുതൽ മേൽപ്പാലങ്ങളും ഭൂഗർഭ പാതയാകാമെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. വിട്ടു നൽകുന്ന ഭൂമിക്ക് പകരം ഭൂമി ഏറ്റെടുത്ത് കൈമാറാം. എന്നാൽ പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകൾ ഇതിനെ എതിർക്കുകയാണ്. 9 ജില്ലകളിലെ 108 ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. 2020 സെപ്റ്റംബർ 9-നാണ് DPR railway ബോർഡിന് സമർപ്പിച്ചത്. പദ്ധതിക്ക് അനുമതി നൽകുന്നത് സാമ്പത്തിക സാങ്കേതിക സാധ്യതകൾ പരിഗണിച്ചായിരിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഭൂമി ഏറ്റെടുക്കലിന് 11 ജില്ലകളിലും നിയോഗിച്ചിരുന്ന 205 ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചും ഓഫീസുകൾ പൂട്ടിയും പദ്ധതി താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് ദുരിതമാണ് ഇതുകൊണ്ടുണ്ടാവുക. കാരണം ഒന്നാമതായി കല്ലിട്ട ഭൂമി വിൽക്കാനോ വായ്പ എടുക്കാനോ കഴിയില്ല. രണ്ടാമതായി നിർമ്മാണങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതിയില്ല.
മൂന്നാമതായി 1.26 ലക്ഷം കോടി ചെലവുണ്ടാകുമെന്നാണ് നീതി ആയോഗ് പറയുന്നത്. DPR-ലെ കണക്ക് അങ്ങനെയാണ്. 63,940.67 കോടിയാണ്. വന്ദേ ഭാരതിനായി ചില ട്രെയിനുകളുടെ മാറ്റം വരുത്തേണ്ടി വരും, ചിലത് സ്റ്റേഷനുകളിൽ നിർത്തിയിടേണ്ടി വരുന്നു എന്നാണ് സംസ്ഥാന റെയിൽവേ മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും വീണ്ടും സിൽവർ ലൈനു വേണ്ടി പിണറായി സംഘം കോപ്പ് കൂട്ടുകയാണ്. അത്രയേറെ പ്രക്ഷോഭങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് സിൽവർ ലൈനു വേണ്ടി. ആ മഞ്ഞക്കുറ്റി ഉൾപ്പെടെയുള്ളവ വലിച്ചെറിഞ്ഞ് കുഞ്ഞുകുട്ടി പരാധീനങ്ങൾ അടക്കം രംഗത്തിറങ്ങി പ്രശ്നമുണ്ടാക്കിയിരുന്നു. പക്ഷേ പിണറായിക്ക് ആ വഴി കിട്ടുന്ന തുക, അഴിമതി തുക കൈക്കലാക്കാൻ വേണ്ടിയാണ് ഇപ്പോഴും വീണ്ടും ഈ പദ്ധതിക്ക് വേണ്ടി വാതുറക്കുന്നത് എന്ന് പറയേണ്ടി വരും. വന്ദേ ഭാരതിന് സ്പീഡില്ല, അതല്ല അത് വരുന്നത് കൊണ്ട് മറ്റുള്ളത് നിർത്തി വെക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് നിർത്തിവെക്കാതിരിക്കാനുള്ള ഒരു സാധ്യത എന്തെന്നുള്ളത് കേന്ദ്ര നേതൃത്വവുമായി, കേന്ദ്രമന്ത്രിമാരുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി അതിനുവേണ്ട പോംവഴികളാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ കാലാവധി കഴിഞ്ഞ ഏതോ നാട്ടിലെ ഉപകരണങ്ങൾ, ഏതോ ബോഗികളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് സാധാരണക്കാരന്റെ പറമ്പും സാധാരണക്കാരൻ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ വീടും ഇല്ലാതാക്കുകയല്ല വേണ്ടത്. അത് ഇനിയും ഈ നാട്ടിൽ പ്രക്ഷോഭം ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഏതെങ്കിലും ഒരു രീതിയിൽ പ്രക്ഷോഭമുണ്ടാക്കി അതിന്റെ പേരിൽ പുട്ടടിക്കാനും അതിന്റെ പേരിൽ വോട്ട് ബാങ്ക് നേടാനുമാണ് ഇപ്പോഴത്തെ ഈ ഉദ്ദേശം മുഴുവൻ. അതല്ലെങ്കിൽ ജനത്തിന് വേണ്ടാത്ത ഒരു കാര്യം ആർക്കാണ് ഇവിടെ ഇത്ര അത്യാവശ്യം? നന്ദി.